നമ്മൾ ഏറെ ചർച്ച ചെയ്ത വാർത്തകളുടെ ഇപ്പോഴത്തെ അവസ്ഥ പരിശോധിക്കുന്ന സെഗ്മെന്റിലേക്കാണ് കടക്കുന്നത്. എന്നിട്ടെന്തായി? നമ്മൾ ഏറെ ചർച്ച ചെയ്ത ഒരു തിരോധാന കേസായിരുന്നു എറണാകുളം സ്വദേശിയായ ആദം ജോയുടെ തിരോധാനം. ഇരുപത് വയസ്സുള്ള ആൺകുട്ടി, സി എ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥിയായിരുന്നു. വളരെ ബന്ധുക്കളുമായിട്ടോ മറ്റേതെങ്കിലും തരത്തിലോ ഒരു പ്രശ്നങ്ങളുമില്ലാതിരുന്ന ആ ഇരുപത് വയസ്സുകാരനെ പെട്ടെന്നൊരു ദിവസം കാണാതായി. പിന്നീട് വീട്ടുകാർ സാധ്യമായ എല്ലാ വിധത്തിലും അന്വേഷണങ്ങൾ നടത്തി. അതിനുശേഷവും അവർക്ക് തങ്ങളുടെ മകനെക്കുറിച്ച് യാതൊരു വിവരവുമില്ല. ഇപ്പോൾ ഒരു വർഷമായിരിക്കുന്നു ആദം ആദമിനെ കാണാതായിട്ട്. ആ അന്വേഷണം എവിടെ വരെ എത്തി? ആ കുടുംബത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? ഇതൊക്കെ തേടി അവിടെ എത്തുകയാണ് ഞങ്ങളുടെ പ്രതിനിധി നവമി.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തിയെട്ടിന് പുലർച്ചെ മൂന്ന് മണിക്ക് വീട്ടിൽ നിന്നും സൈക്കിളെടുത്ത് പോയതാണ് ആദം. കയ്യിൽ ഫോണോ പണമോ വസ്ത്രങ്ങളോ ഒന്നുമുണ്ടായിരുന്നില്ല. കൊച്ചി കപ്പൽശാലയ്ക്കരികെ വരെ പോയതിന്റെ തെളിവായ സി സി ടി വി ദൃശ്യങ്ങളും ലഭിച്ചിട്ടുണ്ട്. അതിനപ്പുറം ആദം എവിടെ പോയെന്ന് ഇനിയും കണ്ടെത്താനായിട്ടില്ല. കൊച്ചിയിലോ സമീപ പ്രദേശങ്ങളിലോ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ ആദത്തിന്റെ സൈക്കിളും കണ്ടെത്തിയിട്ടില്ല. പിന്നെ എങ്ങോട്ടാകാം ഇരുപത് വയസ്സുകാരൻ പോയതെന്ന ചോദ്യത്തിന് ഉത്തരം പറയാൻ പോലീസിനും കഴിഞ്ഞിട്ടില്ല.
ആദത്തിനെ കാണാതായിട്ട് ഇന്നേക്ക് ഒരു വർഷവും പത്തൊൻപത് ദിവസവും പൂർത്തീകരിക്കുകയായി. അദ്ദേഹം വീട്ടിൽ ആ ബർത്ത്ഡേക്കെങ്കിലും എത്തുമോ എന്നുള്ളൊരു പ്രതീക്ഷയോടെയാണ് അദ്ദേഹത്തിൻ്റെ പിതാവും അമ്മയും അനുജനും അടങ്ങുന്ന കുടുംബം മുമ്പോട്ട് പോയത്. ഞാനീ സംസാരിക്കുന്ന തൊട്ട് സൈഡിലുള്ള ബി ഒ ടി പാലത്തിലൂടെയാണ് ആദം സൈക്കിൾ ചവിട്ടി പോകുന്ന ക്ലിപ്പിംഗ് മീഡിയക്കും ചാനലിലും എല്ലാം ലഭിച്ചിട്ടുള്ളത്. അദ്ദേഹം ആ ഒരു രീതിയിൽ ആ ഒരു ഞങ്ങളുടെ നാട്ടിലെ ഏറ്റവും നല്ല ബ്രില്യൻ്റ് ആയിട്ടുള്ള ചെറുപ്പക്കാരൻ, എല്ലാം C C C C C T വിയുടെ അണ്ടർ എന്നുള്ള ചിത്രീകരണത്തിൽ മുമ്പോട്ട് പോകുമ്പോൾ ഒരു മറുപടി നൽകുവാൻ പോലീസ് സംവിധാനത്തിലോ ക്രമസമാധാന സംവിധാനത്തിനോ അവസാനം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മൂന്ന് സുപ്രധാനമായ വിധികൾ വരികയും ചെയ്തു.
പ്ലസ് ടു കഴിഞ്ഞ് ചാർട്ടേഡ് അക്കൗണ്ടൻസി പഠനം തുടങ്ങിയ ആദം ആദ്യഘട്ട പഠനം പൂർത്തിയാക്കിയ ശേഷം പി എസ് സി പരീക്ഷകൾക്കുള്ള തയ്യാറെടുപ്പിലായിരുന്നു. വീട്ടിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലെന്ന് മാതാപിതാക്കളും പറയുന്നു. സുഹൃത്തുക്കളോടും ഒന്നും പറഞ്ഞിട്ടില്ല.
മകനെ കണ്ടെത്തണമെന്നാവശ്യപ്പെട്ട് കുടുംബം നൽകിയ ഹെബിയസ് കോർപ്പസ് ഹർജിയിൽ മറുപടി ഒന്നും തന്നെ ലഭിച്ചില്ല. സി ബി ഐ അന്വേഷണവും തള്ളി. കഴിയുന്ന രീതിയിലെല്ലാം മകനെ തേടി മാതാപിതാക്കൾ ഇറങ്ങി. ഫലം നിരാശ മാത്രം. ഒന്നും പറയാതെ ഒരു സുപ്രഭാതത്തിൽ എവിടേക്കോ പോയ മകനു വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ഈ അച്ഛനും അമ്മയും. കണ്ണുനീർ തോർന്ന ദിവസമില്ല. പ്രാർത്ഥന മാത്രമാണ് ഇപ്പോഴും ഏക ആശ്രയം. News eighteen Kochi.
ഈ വിഷയത്തിൽ അവിടുത്തെ കൗൺസിലറുടെ പ്രതികരണമാണ് നമ്മൾ കണ്ടത്. ആ അച്ഛനും അമ്മയും മാധ്യമങ്ങളെ കാണാൻ തയ്യാറല്ല. കാരണം അവർ സാധ്യമായ എല്ലാ വഴികളും തേടി, അന്വേഷണത്തിന്റെ എല്ലാ സാധ്യതകളും തേടി തങ്ങളുടെ മകന് വേണ്ടി. പഠിക്കാൻ മിടുക്കനായിരുന്ന, ഒരുപാട് സ്വപ്നങ്ങൾ പങ്കുവച്ചിരിക്കുന്ന മകന് എന്ത് സംഭവിച്ചു എന്നറിയാത്ത വലിയ വേദനയിലാണ് ആ കുടുംബം. അവർ പരസ്യമായ ഒരു പ്രതികരണത്തിനും തയ്യാറാകുന്നില്ല. അവർ മകന്റെ ഓർമ്മ അവർ മകന്റെ ഓർമ്മകളിൽ കഴിയുകയാണ്. മകൻ എപ്പോഴെങ്കിലും തിരിച്ചെത്തുമെന്ന പ്രതീക്ഷയിലാണ് ആ കുടുംബം. നമുക്കറിയാം, കാത്തിരിപ്പിന്റെ വേദന എന്ന് പറയുന്നത് വളരെ വലുതാണ്. ആ മകൻ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ, അവൻ കാണുന്നുണ്ടെങ്കിൽ, അറിയുന്നുണ്ടെങ്കിൽ അവൻ്റെ അച്ഛനും അമ്മയും അത്രമാത്രം വേദനയിൽ കഴിയുന്നു എന്ന വിവരം ഞങ്ങൾ പങ്കുവെക്കുകയാണ്. എന്തായാലും ആദം തിരിച്ചു വരും എന്ന പ്രതീക്ഷ മാത്രമാണ് ആ കുടുംബത്തെ മുന്നോട്ട് നയിക്കുന്നത്.